സംസ്ഥാനത്ത് മദ്യ ഉപഭോഗം കുറഞ്ഞതായി മന്ത്രി എം ബി രാജേഷ്. 2024-25-ൽ 228.60 ലക്ഷം കേസ് മദ്യമാണ് ഉപയോഗിച്ചത്. കഴിഞ്ഞ 3 വർഷത്തെ കണക്ക് നോക്കിയാൽ മദ്യോപഭോഗം കുറഞ്ഞതായി കാണാമെന്നും മന്ത്രി പറഞ്ഞു. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി എം ബി രാജേഷ്.
1.78 ലക്ഷം കേസായിരുന്നു. 241.78 ലക്ഷം കേസ്. സർ, ഈ സർക്കാരിൻ്റെ കാലത്ത് 2024-25-ൽ അത് 228.60 ലക്ഷം കേസാണ്. അപ്പോൾ 241.78-ൽ നിന്ന് 228.60 കുറയുകയാണ് ചെയ്തത്. തൊട്ട് മുമ്പത്തെ വർഷവും 2023-24-ൽ 221 ലക്ഷം കേസാണ്. 2022-23-ൽ 224 ലക്ഷം കേസാണ്. ഇപ്പോൾ കഴിഞ്ഞ 3 വർഷത്തെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് ഇത് കുറവാണ് എന്നാണ് കാണുന്നത്.